നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന തുലാക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ദൈവാധീനം കുറച്ച് കുറവുള്ള മാസമാണ്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നുണ്ട്. ലഗ്നാൽ ഭാഗ്യാധിപതി സർവാഭിഷ സ്ഥാനത്ത് നിൽക്കുന്നു. നിപുണായോഗം ചെയ്തിട്ട് 22-ാം തീയതിക്ക് ശേഷം ഭാഗ്യാധിപതി 12-ാം ഭാവത്തിലേക്ക് മാറും. സൂര്യനോട് ചേർന്ന് നിപുണായോഗം ചെയ്താണ് മാറുക. അപ്പോൾ ദൈവാധീനക്കുറവുണ്ടെങ്കിലും ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. ഭാര്യ കുടുംബക്കാരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണ്. അതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി കന്യായാം പരദേശക എന്ന് പറയുന്ന യോഗം ഉള്ളത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്നവർക്കൊക്കെ ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. യാത്രകൾ, വിദേശ യാത്ര പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ടെങ്കിൽ പോലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട്, ദൈവാധീനക്കുറവ് കാരണം കൊണ്ട് പല കാര്യങ്ങളും മനസ്സിലാഗ്രഹിച്ചാലും അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യ യോഗമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. എങ്കിൽ പോലും കുറച്ച് നിരാശയും അലസതയൊക്കെ വർദ്ധിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. ഭവനസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ പോലും വലിയൊരു അഭിവൃദ്ധി പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല. തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അനുകൂലാവസ്ഥയുണ്ടെങ്കിൽ പോലും പുതിയ തൊഴിൽ കണ്ടെത്തുക അല്ലെങ്കിൽ തൊഴിലെ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗമെങ്കിൽ പോലും ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് സഹായ സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായ വ്യക്തികൾ, ഇവർക്കൊക്കെ മാനസികമായിട്ട് അതൃപ്തി ഉണ്ടാകുക, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുണ്ടായിട്ട് നമ്മളിൽ നിന്നും അകന്ന് നിൽക്കാനായിട്ട് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി യോഗമുണ്ട്. അത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യണം, നാഗപൂജ ചെയ്യണം, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം എല്ലാ പൂർവ്വ പുണ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്നത് കൊണ്ടും സധനോ എൻ്റെ എന്ന് പറയുന്ന യോഗം ഉള്ളത് കൊണ്ടും സാമ്പത്തിക വർധനവിന് യോഗമാണ്. ദൈവാധീനമുണ്ട്, ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. തൊഴിലുള്ളവർ ഇല്ലാത്തവർക്ക് പുതിയ തൊഴിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. വിദേശയോഗമുള്ളത് കാരണം വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. വിദേശത്ത് പ്രവൃത്തി എടുക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. എങ്കിൽ പോലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശനിദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.